ഇടുക്കി കട്ടപ്പനയിൽ കിണറ്റിൽ വീണ കാട്ടുപന്നിയെ വെടിവെച്ചു കൊന്നു. നേരത്തെ ആ, ആ വിവരം ഞാൻ പ്രേക്ഷകരോട് സൂചിപ്പിച്ചിരുന്നു. അതിന്റെ വിശദാംശങ്ങളിലേക്കാണ് ഇനി നമ്മൾ കടക്കുന്നത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരാണ് കാട്ടുപന്നിയെ വെടിവെച്ചു കൊന്നത്. രാഹുൽ വിജയൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി ഇടുക്കിയിൽ നിന്ന്. രാഹുൽ, വിശദാംശങ്ങൾ എന്താണ്? രാഹുൽ വിജയനിലേക്ക് അല്പസമയത്തിനകം തന്നെ ആ, എത്താം. ഇടുക്കി കട്ടപ്പനയിൽ കിണറ്റിൽ വീണ കാട്ടുപന്നിയെ വെടിവെച്ചു കൊന്നു എന്നുള്ള വിവരം പുറത്തു വരികയാണ്. രാഹുൽ വിജയൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. രാഹുൽ, വിവരങ്ങൾ.
രജിത്ത്, എട്ട് മണിക്കൂറാണ് ഈ കാട്ടുപന്നി ഈ ആ, കിണറ്റിൽ കിടന്നിരുന്നത്. ബേബിച്ചൻ എന്ന് പറയുന്ന ആളുടെ, നിരപ്പിൽക്കട സ്വദേശിയായിട്ടുള്ള ആ, ബേബിച്ചൻ എന്ന് പറയുന്ന ആളുടെ കിണറ്റിലാണ് ഇന്ന് രാവിലെ ആ, ഈ കാ- കാട്ടുപന്നി വീണത്. ജോലിക്കായി പുരയിട ഈ കൃഷിയിടത്തിലെത്തിയ ജോലിക്കാരാണ് കാട്ടുപന്നി കിടക്കുന്നത് കണ്ടത്. ഉടൻ തന്നെ വനം വകുപ്പിനെ വിവരം അറിയിക്കുകയായിരുന്നു. ആ, ആ, ഈ കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാൻ പഞ്ചായത്തിന് അനുമതി കൊടുക്കാൻ കഴിയുന്നതാണ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് തന്നെ ലൈസൻസ് ഉള്ള തോക്കുകളൊന്നും പഞ്ചായത്തിലുള്ള ആൾ ആരുടെയും കയ്യിലുണ്ടായിരുന്നില്ല. അത് സറണ്ടർ ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തേക്കടിയിൽ നിന്ന് വനംവകുപ്പിന്റെ തന്നെ തോക്ക് കൊണ്ടുവന്നാണ് ഈ കാട്ടുപന്നിയെ വെടിവെച്ച് കൊന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും പന്നിയുടെ ജഡം ഇപ്പോൾ ആ കിണറ്റിന് പുറത്തെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ കാട്ടുപന്നി ശല്യം രൂക്ഷമായ മേഖലയാണ്. അത് ആ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി ഉണ്ടാകണമെന്ന് നാട്ടുകാരും ആവശ്യപ്പെടുന്നുണ്ട്.